Pookode veterinary കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇതിനോടകം ഭൂരിപക്ഷം വരുന്ന പ്രതികളും അറസ്റ്റിലായതായിട്ടാണ് മാധ്യമങ്ങളിലൂടെ അറിയാൻ വേണ്ടി കഴിയുന്നത്. ഇനിയും പ്രതിയേർക്കപ്പെട്ട ചില ആളുകളെ കണ്ടെത്താൻ ബാക്കിയുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഇടപെടലുമായി അന്വേഷണ സംഘം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ് പൂക്കോട് നടന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ആ ഘട്ടത്തിൽ തന്നെ SFI കൃത്യമായി സംഘടനയുടെ നിലപാടെന്ത് എന്നുള്ളത് മാധ്യമങ്ങളോടും പൊതുസമൂഹത്തോടും വിശദീകരിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. ദൗർഭാഗ്യവശാൽ സംഘടന ആഗ്രഹിക്കാത്ത നിലയിൽ സംഘടനയുടെ മുന്നോട്ട് പോക്കിന് നിലപാടിന് വിരുദ്ധമായി SFIയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ആളുകൾ ആ സംഭവത്തിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകളിലൂടെ പുറത്തോട്ട് വന്നിട്ടുള്ളത്. ആൻറ്റി റാഗിംഗ് സെല്ലിൻ്റെ അതേപോലെ തന്നെ പോലീസിൻ്റെ അന്വേഷണ പരിധിക്കകത്ത് വന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ആളുകളെ ആദ്യഘട്ടത്തിൽ തന്നെ ഞങ്ങൾ മാതൃകാപരമായി പുറത്താക്കുകയും ഈ പറഞ്ഞ ആളുകൾക്ക് ഒരു തരത്തിലുള്ള സംരക്ഷണവും സംഘടന നൽകില്ല എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമാക്കുകയും ഒരു നിലക്കും നമ്മുടെ ക്യാമ്പസുകൾക്കകത്ത് ആവർത്തിക്കപ്പെടാൻ വേണ്ടി പാടില്ലാത്ത നിലയിലുള്ള ആക്രമണമാണ് സിദ്ധാർത്ഥിന് നേരെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നിരുപാധികം ഒരു നിലയ്ക്കും സംശയത്തിനിടയില്ലാതെ സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തോടൊപ്പം സിദ്ധാർത്ഥിന് നീതി കിട്ടുന്നതിന് വേണ്ടി SFI ഉണ്ടാകുമെന്നുള്ളതിനകത്ത് തർക്കമില്ല. SFIയുടെ സംസ്ഥാന ഭാരവാഹികൾ തന്നെ ഇന്നലെ സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തെ നേരിട്ട് ചെന്ന് സന്ദർശിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. ആ ക്യാമ്പസിനകത്ത് ഒരിക്കലും സംഭവിക്കാൻ വേണ്ടി പാടില്ലാത്തതാണ് സംഭവിച്ചതെന്നുള്ളതിനകത്ത് SFIക്ക് തർക്കമില്ല. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഘട്ടത്തിലും ചില താല്പര്യങ്ങളോടുകൂടി ഇത് SFI അങ്ങ് ഇല്ലാതാക്കി കളയുന്നതിന് വേണ്ടിയുള്ള ആയുധമാക്കി മാറ്റുന്നതിന് വേണ്ടി ചില വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് അത് അവരുടെ രാഷ്ട്രീയ നിലപാടാണ്. എന്നാൽ ചില മാധ്യമ സ്ഥാപനങ്ങൾ വളരെ ബോധപൂർവം SFIക്കെതിരായിട്ട് ഇത് SFI ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകം എന്ന നിലയിലേക്കൊക്കെ വ്യാഖ്യാനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമവും ഇടപെടലും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. ഒരു വിഷയത്തെ, ദാരുണമായൊരു സംഭവത്തെ അതിൻ്റെ വസ്തുത നിരത്തിക്കൊണ്ട് അത് ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുണ്ടാകുന്ന നിലയിലേക്ക് മുന്നോട്ട് പോകേണ്ടുന്ന ഇടപെടേണ്ടുന്ന മാധ്യമങ്ങൾ ഇതിനെ വസ്തുതാ വിരുദ്ധമായി ഇത് SFI ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒന്നാണ് എന്ന നിലയിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടി വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള ഇടപെടലാണ്. SFIയെ സംബന്ധിച്ച് ആ ക്യാമ്പസിനകത്ത് എന്നുള്ളതല്ല, ഒരു ക്യാമ്പസിലും റാഗിംഗ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അക്രമ സംഭവങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്കകത്ത് നേതൃത്വം കൊടുക്കാൻ ആഗ്രഹിക്കാത്ത അത്തരം സമൂഹത്തിന് വിപത്തായിട്ടുള്ള ക്യാമ്പസുകൾക്ക് വിപത്തായിട്ടുള്ള തെറ്റായ പ്രവണതകൾക്കെതിരെ നിരന്തരം നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്. ആ നിലയിൽ തന്നെയാണ് പൂക്കോട് ഉൾപ്പെടെയുള്ള ക്യാമ്പസിനകത്ത് SFI മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥിനെതിരെ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് അതിൽ 4 SFIയുടെ പ്രവർത്തകർ, 18ഓളം പേര് പ്രതിയേർക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ 4 SFIയുടെ പ്രവർത്തകരുണ്ട്. അത് വസ്തുതയാണ്, അതിനകത്ത് ഞങ്ങൾക്ക് തർക്കമില്ല. എന്നാൽ അവർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടപ്പോൾ ഞങ്ങളൊരു ഘട്ടത്തിൽ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടല്ല സ്വീകരിച്ചത്. മാതൃകാപരമായി അവരെ പുറത്താക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. ഇതിനു മുൻപ് പല നിലക്കുള്ള കൊലപാതകങ്ങൾ കേരളത്തിൻ്റെ ക്യാമ്പസുകൾക്കകത്ത് അരങ്ങേറിയതിൻ്റെ അനുഭവം നമ്മുടെ മുൻപിലുണ്ട്. ഏറ്റവും ഒടുവിൽ ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിനകത്ത് ധീരജ് കൊല്ലപ്പെട്ടു. ധീരജ് കൊല്ലപ്പെട്ട ഘട്ടത്തിൽ കേരളത്തിലെ KSU, കേരളത്തിലെ കോൺഗ്രസ്, KPCC president ഉൾപ്പെടെയുള്ള ആളുകൾ സ്വീകരിച്ച സമീപനം എന്തായിരുന്നു എന്നുള്ളത് നമ്മുടെ മുൻപിലുണ്ട്. അവർ ഞങ്ങളുടെ കുട്ടികളാണ് എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തുക ചെയ്തത് പൊതുസമൂഹത്തിന് മുൻപിൽ. അവരെ സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചു, അവർക്കാവശ്യമായ നിയമസഹായം നൽകി. അതിനപ്പുറത്ത് ആ കൊലപാതകത്തിൽ ഉൾപ്പെട്ട ആളുകളെ KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഉത്തരവാദിത്തപ്പെട്ട ചുമതലകളിൽ ഇരുത്തുന്നതിന് വേണ്ടി തയ്യാറായി. അങ്ങനെ ഇരുത്തി മാധ്യമങ്ങൾ ഉൾപ്പെടെ പൊതുസമൂഹം ഉൾപ്പെടെ അത് ചോദ്യം ചെയ്ത ഘട്ടത്തിൽ പറഞ്ഞത് കോടതി ശിക്ഷ വിധിക്കട്ടെ, കോടതി കണ്ടെത്തിയിട്ടില്ലല്ലോ, കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്ന ഘട്ടത്തിലേ ഞങ്ങളവരെ കുറ്റക്കാരായി കാണുകയുള്ളൂ എന്ന സമീപനമായിരുന്നു, നിലപാടായിരുന്നു ഈ ദിവസങ്ങളിൽ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ സ്വീകരിച്ചത്. അങ്ങനെ നിലപാട് സ്വീകരിച്ച ആളുകൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ 4 പ്രവർത്തകർ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്, ആക്രമണത്തിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രാഥമികമായി മുന്നോട്ട് വെക്കപ്പെട്ട ഘട്ടത്തിൽ തന്നെ അവരെ പുറത്താക്കുന്നതിന് വേണ്ടിയും അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതിനകത്ത് ഈ ദിവസങ്ങളിൽ തെറ്റായ നിലയിലേക്ക് ഇപ്പോൾ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കും ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ. 3 ദിവസം SFI കെട്ടിയിട്ട് ആക്രമിച്ചു, SFI തല്ലി എന്ന് പറഞ്ഞ 3 ദിവസം. 3 ദിവസം ആ വിദ്യാർത്ഥിക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് SFI നിഷേധിച്ചു, ഭക്ഷണം കൊടുക്കാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാട് SFI എടുത്തു എന്ന് പറയുകയാണ്. ഇപ്പം ഇന്ന് ബഹുമാനപ്പെട്ട KC Venugopal, കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാവ്, മാധ്യമങ്ങളുടെ മുൻപിൽ വന്ന് പറയുകയാണ് ഈ വിദ്യാർത്ഥി SFIയുടെ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി തയ്യാറാകാത്തതിൻ്റെ പുറത്ത് ആ വിദ്യാർത്ഥി SFI ആക്രമിച്ച് കൊലപ്പെടുത്തിയതാണ് എന്നുള്ള നിലയ്ക്ക് ഗവർണർ ഉൾപ്പെടെയുള്ള ആളുകൾ തെറ്റായിട്ടുള്ള വ്യാഖ്യാനം ചമയ്ക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ആ ക്യാമ്പസിനകത്തേക്ക് ഇപ്പോൾ ഇത്രയും ദിവസമായി ഈ വാർത്ത വന്നിട്ട്, സാധാരണ ഒരു വിഷയമുണ്ടാകുമ്പോൾ ഏറ്റവും ആദ്യം മാധ്യമങ്ങൾ ഉൾപ്പെടെ ക്യാമ്പസിനകത്തേക്ക് ഓടിച്ചെല്ലാറുണ്ട്. അവിടുത്തെ വിദ്യാർത്ഥികളെ കണ്ട് വിദ്യാർത്ഥികൾക്ക് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ ആ വിദ്യാർത്ഥികളെ കാണാനും കേൾക്കാനൊക്കെ തയ്യാറാകാറുണ്ട്. എന്നാൽ ഇത്രയും ദിവസമായിട്ട് എന്തേ കേരളത്തിലെ ഒരൊറ്റ മാധ്യമ സ്ഥാപനം ആ ക്യാമ്പസിനകത്തേക്ക് പൂക്കോട് കോളേജിനകത്ത് കടന്നു ചെന്ന് അവിടുത്തെ കുട്ടികൾക്ക് എന്താ പറയാനുള്ളത് എന്ന് കേൾക്കാൻ വേണ്ടി തയ്യാറാകാത്തത്? അവിടെ കുട്ടികളോട് ചോദിക്കാലോ. സ്വാഭാവികമായും SFI ആസൂത്രണം ചെയ്ത് നടത്തിയ ഒന്നാണെങ്കിൽ ആ ക്യാമ്പസിനകത്തുൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ SFIക്കെതിരെ തിരിയേണ്ടുന്ന നിലപാട് സ്വീകരിക്കേണ്ടുന്ന സമയം അതിക്രമിച്ചു കഴിഞ്ഞല്ലോ. ആ ക്യാമ്പസിനകത്ത് ചെന്ന് അവിടുത്തെ കുട്ടികളോട് ചോദിക്കാലോ, SFI ആണോ ചെയ്തത്, അല്ലെങ്കിൽ ഇതിനകത്ത് എന്താണ് SFIക്ക് റോളുള്ളത്, SFI ആ ക്യാമ്പസിനകത്ത് എങ്ങനെയാണ്?